സ്കൂട്ടറുകൾ മോഷ്ടിക്കുന്ന സംഘം അറസ്റ്റിൽ. കൗമാരക്കാരായ മൂന്ന് പേരും പിടിയിലായവരിൽ ഉൾപ്പെടുന്നു. നൂറനാട് പോലീസാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. സ്കൂട്ടറുകൾ മോഷ്ടിച്ച ശേഷം നമ്പർ പ്ലേറ്റ് ഇളക്കി മാറ്റി ഉപയോഗിച്ചു വരുമ്പോഴാണ് ഇവർ പിടിയിലായത്.
മോഷ്ടിച്ച സ്കൂട്ടറുമായി 19-കാരനൊപ്പം 15 വയസ്സ് മാത്രം പ്രായമുള്ള മൂന്ന് പേരുൾപ്പെടെയാണ് പോലീസിന്റെ പിടിയിലായത്. നൂറനാട് ചെറുമുഖ ഐരാണിക്കുടി മേലെയറ്റത്തേതിൽ നന്ദു എന്ന് വിളിക്കുന്ന ആദർശ് ഉൾപ്പെടെയുള്ളവരാണ് നൂറനാട് പോലീസിന്റെ പിടിയിലായത്. തിങ്കളാഴ്ച വൈകിട്ട് ചാരുമൂട് ജംഗ്ഷനിൽ നടത്തിയ പരിശോധനയിലാണ് സംഘം പിടിയിലാകുന്നത്. വാഹന പരിശോധനയ്ക്കിടയിലാണ് നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത ഒരു ആക്റ്റീവ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. കൈ കാണിച്ചിട്ടും നിർത്താതെ കടന്നുകളയാൻ ശ്രമിച്ചു. സ്കൂട്ടറിൽ രണ്ടുപേരാണ് ഉണ്ടായിരുന്നത്. ഇരുവരെയും പോലീസ് പിടികൂടി ചോദ്യം ചെയ്തതോടെയാണ് വാഹനം മോഷ്ടിച്ചതാണെന്ന സംശയം ബലപ്പെട്ടത്. തുടർന്ന് നൂറനാട് CI Shaiju എബ്രഹാമിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തി സ്കൂട്ടർ മോഷ്ടിച്ചതാണെന്ന് കണ്ടെത്തുകയായിരുന്നു.
കഴിഞ്ഞ ദിവസം ചാരുമൂട് ജംഗ്ഷനിലെ വാഹന പരിശോധന നടത്തി വരവെ രണ്ട് പിള്ളേര്, ഒരാള് മുതിർന്നയാണ്, 19 വയസ്സുണ്ട്. അപ്പം വാഹനം ഓടിച്ചു വരികയും പോലീസിനെ കണ്ടുകൊണ്ട് പിന്തിരിയാൻ ശ്രമിച്ചപ്പോൾ നമ്മൾ തടഞ്ഞു നിർത്തി. അപ്പൊ അതിന് നോക്കി ബാക്കിൽ നോക്കിയപ്പോൾ നമ്പർ പ്ലേറ്റ് ഇല്ല. ആ നമ്പർ പ്ലേറ്റിനെ കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അതിന് വ്യാജമായിട്ടുള്ള നമ്പറാണ്. ഫ്രണ്ടിലത്തെ നമ്പർ എന്ന് പറയുന്നത് വ്യാജ നമ്പറാണ്. അപ്പൊ നമ്മൾ ഉടനെ തന്നെ ചെക്ക് ചെയ്യും, ഇവർ തടഞ്ഞു നിർത്തി ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തപ്പോൾ തന്നെ മനസ്സിലായി ഇത് ഇവരുടെ പേരിലുള്ള വണ്ടിയല്ല എന്നുള്ളത്. ഈ മോഷണ വണ്ടിയാണെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരെ പിന്നെ നമ്മൾ കൂടുതൽ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിന്നും ഇത് ചിങ്ങവനം ഭാഗത്തു നിന്ന് മോഷണം പോയ ഒരു ആക്റ്റീവ സ്കൂട്ടറാണ്. ഒരു ഈസ്റ്റേൺ കറിപ്പൗഡറിന്റെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്ന് മോഷണം പോയ ഒരു ആക്റ്റീവ സ്കൂട്ടറാണെന്ന് മനസ്സിലായി.
അന്വേഷണത്തിൽ രണ്ട് ആക്റ്റീവ സ്കൂട്ടറുകൾ കണ്ടെടുക്കുകയും ചെയ്തു. മോഷ്ടിച്ച സ്കൂട്ടറുകൾ നമ്പർ പ്ലേറ്റ് ഇളക്കി മാറ്റി ഓരോരുത്തർ എടുത്ത് ഉപയോഗിച്ചു വരികയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. മാവേലിക്കര കോടതിയിൽ ഹാജരാക്കിയ ആദർശിനെ റിമാൻഡ് ചെയ്തു. പ്രായപൂർത്തിയാവാത്ത കൂട്ടാളികളെ ആലപ്പുഴ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് മുമ്പാകെ ഹാജരാക്കും. News bureau, Charummood.